ഹലോ ഓൾ, ഇപ്പോൾ എൽ കെ ട്രാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനീസിലൊരു പ്രോവർബ് ഉണ്ട്, the journey of a thousand mile begins with one step. നമ്മൾ വലിയ യാത്രകളൊക്കെ നമ്മൾ തുടങ്ങുന്നതിന് കാരണമാകുന്നത് ചിലപ്പോൾ നമ്മൾ ചെറു നടത്തുന്ന കുഞ്ഞു യാത്രയായിരിക്കും, ചെറിയൊരു സ്റ്റെപ്പായിരിക്കും. നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൽ നിന്നും മാറി ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും നമ്മളെ യാത്രകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. എൻ്റെ കാര്യത്തിലും അതുപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരു അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ സംഭവിച്ച തിരിച്ചടി, ഒരു ബ്രേക്കപ്പിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ശരിക്കും യാത്ര ചെയ്തു തുടങ്ങിയത്. ആദ്യം കുഞ്ഞു കുഞ്ഞു യാത്രകളായിരുന്നു. ആ ഒരു ഡിപ്രഷൻ ഒക്കെ മാറാൻ വേണ്ടിയാണ് ശരിക്കും യാത്ര ചെയ്ത് തുടങ്ങിയത്. പിന്നീട് ആ യാത്ര ശരിക്കും ഞാൻ ആസ്വദിച്ചു തുടങ്ങി. അങ്ങനെ കുഞ്ഞു യാത്രകളിൽ നിന്നും വലിയ യാത്രകളിലേക്ക് മാറി. അങ്ങനെയുള്ള കുറച്ച് ദൂരെ യാത്ര ആണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഇടുക്കിയിൽ നിന്നും കോഴിക്കോടേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തെത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വഴിയിലായിട്ട് ഇത് കൂമ്പുഴ ബ്രിഡ്ജ്. പോകുന്ന വഴിയിൽ നമുക്കിതുപോലെ കുറേ ബോർഡുകളൊക്കെ കാണാം കേട്ടോ. പണ്ട് നിർമ്മിച്ച പാലങ്ങളുടെയൊക്കെ ആ ഓരോ സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ സ്ഥലത്തിൻ്റെ ചരിത്രം അതുപോലെ കഥ ഒക്കെ നമുക്ക് ഏറെക്കുറെ അറിയാൻ കഴിയും. ആ ഒരു സ്ഥലത്തിൻ്റെ ഭൂമിശാസ്ത്രവും അവിടുത്തെ ആളുകളുടെ ജീവിത രീതിയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ഇങ്ങനെ കുറേ ബോർഡുകൾ, അതുപോലെ വഴിയോരങ്ങളിലെ ചെറിയ കടകൾ, അതുപോലെ നമ്മൾ കാണുന്ന കണ്ടുമുട്ടുന്ന മനുഷ്യരൊക്കെ ഒരുപാട് സഹായിക്കും. ഇപ്പോൾ കുറച്ച് യാത്ര കഴിഞ്ഞ് ഒരു ചെറുതായിട്ട് ചായ കുടിക്കാനൊന്ന് നിർത്തി. ഇവിടെ നമ്മളിപ്പോൾ കുറ്റിപ്പുറത്ത് തന്നെയാണ്, പുഴയുടെ അടുത്താണ് നമ്മുടെ Bharathapuzha അല്ലെങ്കിൽ നിള എന്ന് പറയുന്നത്. നല്ല വ്യൂ ആണ് ഇവിടെ, അടിപൊളിയാണ്. ഈ പുഴയിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കളിക്കാനൊക്കെ ഉപയോഗിക്കാറുള്ള ഒരു പൂവുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തും പുഴയുണ്ട്, പെരിയാറാണ്. അപ്പോൾ പെരിയാറിൻ്റെ അടുത്ത് നമ്മൾ ചെറുപ്പത്തിൽ കളിക്കാൻ പോകുമ്പോൾ ഇതുപോലെ കാണാമായിരുന്നു. നമ്മൾ തുരുത്ത് എന്ന് പറയും, ചെറിയൊരു ദ്വീപ് പോലെ ഇങ്ങനെ മണ്ണൊക്കെ ആയിട്ട് പുഴയുടെ നടുക്കായിട്ട് നിൽക്കും. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇതുപോലെ പൂവുകളുണ്ടാവും. ഈ പൂവുകൾ എടുത്ത് നമ്മൾ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ ആട്ടോ. പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈവനിങ് ആയി, നമുക്കിപ്പോൾ ഒരു ഏകദേശം മൂന്നര നാല് മണിയാകാറായി. അതുകൊണ്ട് തന്നെ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. അതിൻ്റേതായ ഒരു ആകാശത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങി. രസമുണ്ട്, ആളുകളൊക്കെ കുളിക്കുന്നുമുണ്ട് താഴെ. അപ്പോൾ അവിടവും കഴിഞ്ഞ് വന്നു. ഇപ്പം നമുക്ക് വഴിയിൽ വെച്ച് നല്ലൊരു മഴ കിട്ടി, അടിപൊളിയായിട്ടൊരു മഴ കിട്ടി. ഈ മഴയത്ത് യാത്ര ചെയ്യണ ഇച്ചിരി റിസ്ക്കാണ്. കോട്ടുണ്ട്, പക്ഷേ ഇന്നിട്ടിരിക്കുന്ന ഷൂ ആയതുകൊണ്ട് ഷൂ മൊത്തം നനഞ്ഞ് കുളമാവും. അതുകൊണ്ട് ഞാൻ എന്തായാലും കടയിൽ കയറി. മഴ നല്ല സൂപ്പർ മഴയാട്ടോ, അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ലാത്ത മഴ. എന്തായാലും കുറേ നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാം. ഇതാണ് ഈ ദൂരയാത്രയുടെ വേറൊരു പ്രത്യേകത. നമ്മളിത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിരുന്നു, ഇടയ്ക്ക് വെച്ച് തണലായി, പിന്നീട് മഴയായി. മഴ ഇപ്പോൾ കുറഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
ശരിക്കും ഈ വെയിലത്ത് യാത്ര ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി കംഫർട്ട് എന്ന് പറയുന്നത് മഴയത്ത് തന്നെയാണ് കേട്ടോ. മഴ കഴിഞ്ഞുള്ള സമയത്ത് യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്. വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ലൊരു കാ കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ യാത്രയിലെ ക്ഷീണം നമ്മൾ അറിയുകയില്ല, ഡീഹൈഡ്രേഷൻ ഒരുപാട് ഉണ്ടാവുകയില്ല. ഇതിപ്പോൾ വീണ്ടും അടുത്തൊരു പാലം കണ്ടു, അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ. അതുപോലെ തന്നെ ഈ ദൂരയാത്രകളിൽ നമ്മൾ പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നിന്ന് റിലാക്സ് ചെയ്തിട്ട് പോകുന്നത് നല്ലതാണ്. വണ്ടി നിർത്തി ഒറ്റ സ്ട്രെച്ചിൽ ഓടിക്കാതെ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നിന്ന് എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ചകളും കിട്ടും, നമ്മളുടെ ക്ഷീണവും മാറി കിട്ടും. ഇതിപ്പോൾ നമ്മൾ കടലുണ്ടി പാലം എത്തി. പണ്ടൊരു അപകടമൊക്കെ നടന്ന, ട്രെയിൻ അപകടമൊക്കെ നടന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ലതാണ്. ഇതിവിടെ ആളുകൾ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം കാഴ്ച കാണാൻ വേണ്ടി, കടലിൻ്റെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയായിരിക്കും. നല്ലൊരു വ്യൂ ഉണ്ട് തന്നെ ഇവിടെ, രസമുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ ദൂരങ്ങൾ പിന്നിട്ട് പോകുമ്പോഴും ഓരോ കാഴ്ചകളും ഒരുപാട് വ്യത്യസ്തമാണ്. ഓരോ ഈവനിങ് ആണെങ്കിലും ഓരോ മോർണിംഗ് ആണെങ്കിലും എല്ലാം വ്യത്യസ്തമാണ്. ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ നമുക്ക് രാത്രിയായിട്ടുണ്ട്. രാത്രിയിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് അധികം ദൂരമില്ല കോഴിക്കോടേക്ക്. ഇപ്പോൾ കോഴിക്കോട് എത്തി നമ്മൾ. ഇത് ഇവിടുത്തെ കോഴിക്കോടത്തെ ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നല്ല രസമുണ്ട് ചെയ്തിരിക്കുന്നത്. പഴയ കാല സിനിമകളുടെ പോസ്റ്ററുകളുണ്ട്. അതുപോലെ തന്നെ നല്ല അലങ്കാര ദീപങ്ങളൊക്കെ ഉണ്ട്. ഫുഡാണെങ്കിൽ അടിപൊളിയാട്ടോ, നല്ല ഫുഡാണ്. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ നൂഡിൽസാണ്. അതുപോലെ മുകളിലെ ലൈറ്റൊക്കെ ആണെങ്കിലും നല്ല രസമുണ്ട്. ചായയും ഓർഡർ ചെയ്തു. കാപ്പിയും ചായയും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ അടിപൊളി കളറാണ്. ഇപ്പോൾ കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറോണയ്ക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് നമ്മൾ പറയുമ്പോൾ ആദ്യമായിട്ട് ഓർക്കുന്നത് ബീച്ചാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം കോഴിക്കോടത്തെ ബീച്ച് തന്നെയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് ബീച്ചിലേക്ക് പോകാൻ ഉള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ബീച്ചൊക്കെ എല്ലാം കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. ഇവിടെ നിന്നൊന്ന് കണ്ടിട്ടങ്ങ് പോകാമെന്നല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ കോഴിക്കോട് കഴിഞ്ഞ് ഞാൻ തിരിച്ച് കോഴിക്കോടത്തെ യാതൊരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അധികം സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഇത് നമ്മളുടെ Bharathapuzha യിലെ ബ്രിഡ്ജാണ്, നമ്മളുടെ കുറ്റിപ്പുറം പാലം. അതിൻ്റെ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. രസമാണ്. ഈ പാലത്തിന്റെ അടിയിലേക്ക് നമുക്ക് ഇറങ്ങാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് പോയി നോക്കാം. ആരും ഇറങ്ങരുത്, കുളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടിയൊഴുക്ക് വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ ആദ്യം കണ്ടല്ലോ. അപ്പോൾ നമ്മൾ പുഴയിൽ ഇറങ്ങുന്നൊന്നുമില്ല, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് ഈ മണലൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാം. നല്ല വെയിലുള്ള സമയമാണ്, അതുകൊണ്ട് അധികം സമയമൊന്നും മുമ്പോട്ട് പോയി സ്പെൻഡ് ചെയ്യാനില്ല. ഇവിടെ നിന്നൊന്ന് കണ്ടിട്ട് നമുക്ക് പതുക്കെ തിരിച്ച് കയറി പോവാം. ഈ താഴെ നിന്നുള്ള പാലത്തിൻ്റെ വ്യൂ നല്ല രസമുണ്ട്.
അപ്പോൾ അവിടവും കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈവനിങ് ആയി വീണ്ടും. ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരൊക്കെ കഴിഞ്ഞു കാലടി എത്താറായി. ഹൈവേയിലാണ്, ഹൈവേയിലൂടെ കൂടെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ സമയത്തൊന്ന് മടുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് നിർത്തിയതാണ് വണ്ടി ഓടിച്ച്. ഇവിടെ കുറച്ച് നേരം സമയം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പതുക്കെ നമുക്ക് പോവാം. ഇപ്പോൾ രാത്രിയായി, വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്, വീട്ടിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ വീടെത്താനുള്ള, ഇപ്പോൾ ഹൈവേയിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട് ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൽ നമ്മൾ എത്തുന്ന, ഒരു മണിക്കൂറിനുള്ളിൽ വീടെത്തും. അപ്പോൾ ശരിക്കും രസമാണ് ഈ രാത്രിയിലെ യാത്രയായിട്ട് രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.